ഇന്നിപ്പോ ഒരു രാഷ്ട്രീയ നേതാവ് ഇതിനെ വിമർശിച്ചുകൊണ്ടൊരു പ്രസംഗം നടത്തി.
മതപണ്ഡിതന്മാർ എന്നാണ് ചോദ്യം.
അതിന്റെ അവസ്ഥ എന്താണ്? ഈ രാഷ്ട്രീയത്തിൽ പറയുന്ന ആളുകൾക്ക് അവരുടെ നിലപാട് പറയാം, അവരുടെ വിഷയങ്ങൾ പറയാം. പക്ഷെ പറയുന്നത് തങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോന്നൊരു ചോദ്യം ഉണ്ടല്ലോ. ഇന്ന് കിനാലൂർ തന്നെ ഫേസ്ബുക്കിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ തീർച്ചയായും അത് നോക്കൂ, ഒരു പാർട്ടി, ആ പാർട്ടിക്ക് വിവിധ വിഷയങ്ങളിൽ നിലപാടുകൾ സ്വീകരിക്കാം, അവർക്ക് സ്ത്രീ സംബന്ധമായ കാഴ്ചപ്പാടുകളൊക്കെ അവതരിപ്പിക്കാം. അതുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവനയെ ഞാൻ വേറെ ഏതെങ്കിലും തരത്തിൽ അവതരിപ്പിക്കുന്നില്ല.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നിലപാടാണ്, അത് പറയാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആയിരിക്കുന്ന സമയത്തും മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലാണല്ലോ അദ്ദേഹം ആ മറുപടി എന്ന് പറയാവുന്ന വിധത്തിലുള്ള പരാമർശം നടത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്ത് ഈ എങ്ങനെയാണ് സ്ത്രീകൾ സ്വീകരിക്കപ്പെടുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതല്ല. അതാണ് ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ വ്യക്തമാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
കണ്ണൂർ ജില്ലയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലോക്കൽ കമ്മിറ്റികളുള്ളിടത്ത് രണ്ടേ രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ മാത്രം സ്ത്രീ സെക്രട്ടറിമാരെ നിയമിക്കുകയും ഇരുന്നൂറ്റി മുപ്പത്തിനാലിടത്തും പുരുഷന്മാരെ വാഴിക്കുക വാഴിക്കുകയും അവിടെ തന്നെ പതിനെട്ട് ഏരിയ കമ്മിറ്റികളിൽ പൂർണ്ണമായും സ്ത്രീകൾ സ്ത്രീമുക്തമായ പുരുഷന്മാർ മാത്രം സെക്രട്ടറിമാരായിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ പൊതുരംഗത്ത് സ്ത്രീകളൊക്കെ കൂടുതൽ വരണം വരണം എന്ന് പറയുകയും ഈ വരുന്ന സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്കകത്ത് സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം. ഇനി പാർട്ടി ആ തരത്തിൽ സ്വീകരിച്ചാൽ തന്നെയും, ഇനി അതോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ്, പാർട്ടിയിൽ എല്ലാ സ്ഥാനങ്ങളിലും പദവികളിലും സ്ത്രീകൾ വന്നാലും ഇസ്ലാമിൻ്റെ നിലപാട് ഇത് തന്നെയായിരിക്കും.
ഉം. അതെ അതെ അതാണ് ഇസ്ലാമിന്റെ നിലപാടുകളിൽ മാറ്റം വരുത്തേണ്ട കാര്യമില്ല, മാറ്റം വരികയുമില്ല,
കാരണം ഇസ്ലാമിന് ഇസ്ലാമിൽ നിലപാടിൽ മാറ്റം വരുത്തേണ്ടില്ല. മറ്റുള്ളവർ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്ന് നോക്കിയിട്ടോ അവർ എന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ചോ നിലപാട് സ്വീകരിക്കാൻ മതപണ്ഡിതന്മാർക്ക് കഴിയില്ല.
സാധിക്കില്ല.
സമസ്ത പണ്ഡിതന്മാർ ആ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടില്ല. ആളുകൾ എന്ത് ചിന്തിച്ചാലും വിശ്വാസികളെ വൈകല്യങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുക എന്നതാണ് മതപണ്ഡിതന്മാർ എക്കാലവും നിർവഹിച്ചിട്ടുള്ളത്. ഈ കാലത്തും നിർവഹിക്കുന്നത് തന്നെയാണ്. അങ്ങനെ നിലപാട് പറയുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചാപ്പകൾ അടിച്ചതുകൊണ്ട് ഭീഷണിപ്പെടുത്തിയുകൊണ്ട് ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കാര്യമില്ല. ഈ നൂറ്റാണ്ടിൻ്റെയൊക്കെ ചരിത്രം ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച സംഘടിപ്പിക്കുകയുണ്ടായി, ഏത് നൂറ്റാണ്ടിലാണെന്ന് വെച്ച്.
ഉം. ആ ആ
അപ്പം എൻ്റെ മനസ്സിൽ വന്നൊരു ചോദ്യം, ഞാൻ അതിനെ മറ്റൊരർത്ഥത്തിലാണ് കാണുന്നത്. കുംഭമേള നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്.
ഉം ഉം ഉം
അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കാര്യമാണ്. ആ കുംഭമേളയിൽ അർദ്ധനഗ്നരും പൂർണ്ണനഗ്നരുമായ സന്യാസിമാർ പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുക്കുന്നുണ്ട്. ഉം.
നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്.
അതെ,
അതൊക്കെ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി നടക്കുന്നതാണ്. നമ്മൾ അതിലെ ഏതെങ്കിലും തരത്തിൽ അതിലൊന്നും ഏതെങ്കിലും അധിക്ഷേപാർഹമായി ഒരു മതവിശ്വാസ ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു മതവിശ്വാസിക്ക് അധിക്ഷേപാർഹമായി ഉന്നയിക്കേണ്ട വിഷയമില്ല.
അവിടെ ഇത് ഏത് നൂറ്റാണ്ടിലാന്ന് ചോദിക്കാൻ ആരുമില്ല, നമുക്കത് പറയേണ്ട കാര്യവുമില്ല.
പക്ഷേ പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഈ ചാനലുകൾ ആരെങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസോ മറ്റേതെങ്കിലും ഒരു ചാനലോ ഈ ദൃശ്യങ്ങൾ കാണിച്ചിട്ട് ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് ചോദിക്കോ? അങ്ങനെ ചോദിക്കാൻ അവർ സന്നദ്ധമാകില്ല. അങ്ങനെ ചോദിക്കണമെന്ന് നമുക്ക് അഭിപ്രായമില്ല കേട്ടോ.
ഉം ഉം.
ഞാൻ പറയുന്നത് ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ മാത്രം വരുന്ന സമയത്ത് എടുത്തു വെച്ചിട്ട് ഇസ്ലാം ഒരു പ്രാകൃത മതമാണ് എന്നും വിശ്വാസികളൊക്കെ അത് അത് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ പ്രാകൃതരാണ് എന്നും ചിത്രീകരിക്കാനുള്ള ശ്രമം.